ഇല്ലല്ലോ, അവൻ ഇടയ്ക്കിടയ്ക്ക് ഓഫ്ലൈൻ ആവുന്നല്ലോ. നീ വന്നല്ലോ,
വന്ന് വന്ന് വോയിസ് ഉണ്ടോ? വോയിസ് ഉണ്ടോ?
നീ എവിടെ കിടക്കിടയ്ക്ക് പോകുന്നു?
ഉം ഉം.
എന്റെ നെറ്റ് പോയി.
തല ഒരുമിച്ച് പാടും.
വേണ്ട വേണ്ട വേണ്ട, സാധനം വേണ്ട.
ഇതെന്താണ്? ആ ട്രെയിൻ വരുന്നുള്ളല്ലേ?
എനിക്ക് ഗ്രോസ് തരണേ.
ഒരു അടി ഒരാൾക്ക് മഹിയോടെ
Help!
പറഞ്ഞില്ലേ ആൾക്കാർക്ക് വരും. ഇതെവിടെ അടിച്ചിരുന്നവര്?
Marked a location.
എനിക്കിപ്പോ ഇവിടെ അടിയിട്ട്
Watch out!
ഫ്രണ്ടിന്ന് ഫ്രണ്ടിന്ന്
നേരെ അടി.
കൈ വയ്ക്കാൻ പറ്റില്ലേ?
അപ്പുറത്താ ഞാൻ സ്മോക്ക്
ആര്?
അത് വരുന്നു, അത് വരുന്നു, അത് വരുന്നു.
പുഷ് ചെയ്യുന്നേ, പുഷ് ചെയ്യുന്നു. എന്ത് കളിയാ
എൻ്റെ ഈ ഭാഗത്ത് ആൾ വരുന്നുണ്ട്.
കേട്ടോ. ഇനി അങ്ങോട്ട് വരാം.
Awesome. Help!
വെക്കാൻ പറ്റുമോ? ഇവിടെ ഒരുത്തനെ ഉള്ളൂ കേട്ടോ, ഒരുത്തനെ ഉള്ളൂ.
Please recall me.
ഇവിടെ അവിടെ എന്താ?
Awesome.
എനിക്ക് ഗ്രോസ് തരണേ,
രണ്ടെണ്ണത്തിനടുത്ത് എടുക്കുന്നുണ്ട്. ട്രെയിൻ ഇനി ഉണ്ടാവും.
ഗ്രോസ് തരണം,
ട്രെയിനൊക്കെ അതിൻ്റെ പാട്ടിന് പോയി.
ഗ്രോസ് തരണം.
രണ്ടുപേരെ കിട്ടും. ഓ, ഞാൻ ആ ട്രാക്കിൽ കിടന്നിട്ടവിടെ ഹീൽ ചെയ്ത്
നിങ്ങളാ സാധനം എടുത്തിട്ട് ട്രെയിനിൻ്റെ അടുത്തേക്ക് വിളിക്കുവാ.
വേറെ പെട്ടി നല്ല ലൂട്ടുണ്ടല്ലോ. ലൂട്ട് വാരി വെതറിയുണ്ട്.
എന്റെ പെട്ടിയാ എടുക്കരുത് പ്ലീസ്, വൃത്തികേട് കാണിക്കരുതേ.
അങ്ങോട്ട് വരണ്ട,
ആ അവിടെ M4-ഉം മറ്റേ രണ്ട് മറ്റേ ഇതൊക്കെ ഉണ്ട്.
അത് കുഴപ്പമില്ല. ഞാൻ വേറെ പെട്ടി തൽക്കാലം തരാം. അടിയില് ഇതിനേക്കാളും ലൂട്ടുള്ള പെട്ടി പോരെ. ഞാൻ എന്റെ എനിമീനെ അടിച്ച്
അന്നൊന്ന് റീകോൾ ചെയ്യടാ, അന്നൊന്ന് റീകോൾ ചെയ്യടാ.
കിട്ടിയാ മതി. ഫ്യൂച്ചർ പോകുന്നുണ്ട്.
ഫ്യൂച്ചർ എങ്ങോട്ട് പോകണ്ട്?
അയാള് നിങ്ങളുടെ അടുത്തേക്ക് വരില്ലേ? നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് അയാള്.
ഞാൻ ട്രെയിൻ പോയി റീകോൾ ചെയ്യാം.
ഞാൻ വരാം, ഞാൻ വരാം.
ട്രെയിൻ വരട്ടെ, ട്രെയിൻ വരട്ടെ.
ആ ട്രെയിൻ ഞാനെവിടെയാ?
ഒരു ട്രെയിൻ വരുന്നുണ്ട്, ഇങ്ങോട്ട് വരില്ല, അങ്ങോട്ടും വരുന്നുണ്ട്. ഈ ട്രെയിൻ കയറിയിട്ട് ഇവിടെ പോയി റീകോൾ ചെയ്യാൻ.
ഞാൻ ചിലപ്പോൾ ഓടിയാവൂട്ടാ, ആള് കയറും.
ഇതാരാ? കാലിനാ
ഞാനാ.
ഇവിടുത്തെ ട്രെയിനൊന്നും വരുന്നില്ലേ? നാല് പേര് കാണിക്കണ്ടല്ലോ. ഇവിടെ ആരും ഇറങ്ങി.
Final call. All passengers should be on board immediately.
അപ്പുറത്താണ് ട്രെയിൻ എന്നുള്ളത്. ഇതേ അപ്പുറത്താള്, ഇത് സൗണ്ട് കേൾക്കാണ്ട്.
നിങ്ങളിവിടെ ട്രെയിനിൻ്റെ സെക്ഷൻ ഉണ്ടോ? ഇല്ല അല്ലേ?
ഇത് ആള് വരുന്നു. ഇതേ ആള്
എന്താ ആള് വരണ്ടേ?
ഓടി എടുക്കണ്ട. ആ വരുന്നു.
Help!
അത് ശരി, ഞാൻ ഇങ്ങോട്ടാ പോണു.
അമ്പാ, ഇതെങ്ങനെ എന്നെ അടിച്ച്? കള്ളന്മാർ ഒറ്റയടിക്ക് എന്നെ അടിച്ചടാ. ഇത് തെണ്ടിയത് ഒറ്റ ഉടനെ അവനെ അടിച്ചു. മഹീന റീകോൾ ചെയ്യല്ലോ. മഹീന റീകോൾ ചെയ്യാൻ ഇത് ഡേഞ്ചർ സ്ഥലമാണല്ലോ. വഴിയിലാണത്. ഇവിടെ റീകോൾ ചെയ്താ മതിയാ? അതോ കാലിന്റെ അടുത്തേക്ക് വരണ? ഇവിടെ റീകോൾ എവിടെ ചെയ്യുന്നുണ്ട്? പറ പറ.
എവിടെയെങ്കിലൊക്കെ ചെയ്യ്.
അല്ല ഇവിടെ ചെയ്യാം. ഇവിടെ രണ്ട് ട്രെയിനും ഉണ്ട് അടുത്ത്. ഇവിടെ ട്രെയിൻ സ്റ്റോപ്പും ഉണ്ട് അവിടെ.
എവിടെ ചെയ്യണേ?
അല്ല വേണ്ട, നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരാം. ഇവിടെ വരാം, ഇവിടെ വരാം. അവിടെ അടിച്ചവനെ കാല
എന്താ
ഇല്ലില്ല.
I'm recalling a teammate.
ഉണ്ടായിരുന്നല്ലോ. എന്നെ അടിച്ചോ? അവനെ അടിക്കണ്ടേ? ഇതാ വണ്ടി ഒക്കെ കൊണ്ടുവന്നടാ. നീയാണോ വണ്ടിയിൽ വന്ന്?
ഫ്രണ്ടിലടിയുണ്ടല്ലോ.
ആ ഇവന്റിൽ കയറിട്ട് ആ പന്നീനെ അടിച്ചാലാ. ഒറ്റ ഒരുത്തനുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഞാൻ അടിച്ചു.
സോണിലോട്ട്
അവനെ ഒറ്റ ഒരുത്തനുണ്ടായിരുന്നുള്ളൂ, ബാക്കി രണ്ടുപേരെ ഞാൻ അടിച്ചതാ. എന്നെ പോകുമ്പോ കയറിയിട്ടല്ലോ.
എൻ്റെ അടുത്ത് ആളുണ്ടോ കാല?
കാലിന്റെ അടുത്താണോ?
ഉം.
എന്നാ വാ, കാലിന്റെ അടുത്തേക്ക് വാ, വാ വാ വാ, സപ്പോർട്ട് ചെയ്യാൻ ചെല്ലാം. വാ വാടാ, വണ്ടി എടുക്കണേ. അയ്യോ ഇവിടുന്ന് പോവില്ലേ?
വണ്ടി എടുത്തോ?
മഹി എവിടെ ഉള്ളത്? ആ മഹി അവിടെ വന്നോ? കാരണം എനിക്ക് റീകോൾ ഉള്ളതല്ലേ.
തീർന്നാ?
ജയന്റ്.
ഓക്കെ, ഇവിടെ ഒരുത്തനുണ്ട്, ഇവനൊന്ന് കൊല്ലട്ടെ.
Awesome.
അവനടിക്കില്ല, അവനടിക്കില്ല, എനിക്ക് വേണം. എന്തോ ആടെ ആക്രാന്തം കാണിച്ചെടുക്കുന്നത്.
ഓ, എനിക്കൊന്നുമില്ലല്ലോ, ഞാൻ ഇപ്പൊ വന്നതുള്ളൂ.
കേറ് കേറ്, എൻ്റെ മേലെ കേറ്. ഒരാൾക്ക് എൻ്റെ കേറാം. കേറ് കേറ്.
അങ്ങനെ കയറാൻ പറ്റൂ?
ആ കേറ് കേറ്. നിങ്ങൾ എൻ്റെ ടൈം ഔട്ട് ആവണു.
അയ്യോ, ഞാൻ കയറിയില്ല.
ഒരാൾക്കേ പറ്റുള്ളൂ.
മഹി ഫോണൊക്കെ വെച്ച് കൊടുക്കണ്ടല്ലോ ആരൊക്കെയോ. ആളുണ്ടോ മഹി അവിടെ? ആളാണോ ബോട്ടാണോ മഹിയെ? ഏയ്, ആളാണോ ബോട്ടാണോ മഹിയെ? കാര്യം പറ.
ആ, ഞാൻ അടിച്ചറിഞ്ഞൂടെ ആരായിരിക്കും?
പർച്ചേസ് ചെയ്യാൻ പോവാ, പർച്ചേസ് ചെയ്യാൻ പോവാ. വേറെ മഹിയെ പർച്ചേസ് ചെയ്തിട്ട് വരാം. ബാക്കിൽ പർച്ചേസ് ഉണ്ട്. നിങ്ങളെ പർച്ചേസിക്ക് പോരെ, തൊട്ടടുത്ത് പർച്ചേസ് ഉണ്ട്.
ഇവിടെ ഒരു വണ്ടി കിടക്കുന്നു.
ആളുണ്ടോ അവിടെ?
കലം ബാബുവാ.
നിങ്ങളൊരു പർച്ചേസിനെ പർച്ചേസ് പോവാ.
അവിടെ ഉള്ള വണ്ടി എവിടെ? 6x വേണത് എനിക്ക്.
3x വേണം ആർക്കെങ്കിലും? 3x വേണ്ട ആരെങ്കിലും ഉണ്ടോ? പോയ മേഡം മഹിയെ. ബാക്കി
ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
കേറ.
എടാ, എൻ്റെ ഒരു സിംഗിൾ ഉണ്ട് കേട്ടോ.
നമുക്ക് പുറത്തേക്ക്
അളിയാ കൊല്ലം കൊണ്ടുപോവാ.
ട്രെയിനില്
അടുത്താരുണ്ടേ?
എവിടെ?
6x വേണമെങ്കിൽ ഒന്ന് എടുക്കുക, അവിടെ ഉണ്ട്.
അവിടെ പോവാ, ട്രെയിനിൽ പോവാ നല്ലത്. സിമ്പിളായിട്ട് എത്താം അവിടെ. ഞാൻ പറഞ്ഞില്ലേ, പച്ച ട്രെയിൻ പിടിച്ചാൽ മതി. പച്ച ട്രെയിൻ സുഖമായിട്ട് അവിടേക്ക് എത്താൻ പറ്റും.
6x എന്ത് ചെയ്യും?
ഉള്ളിലേക്ക് എവിടേക്ക് വേണമെങ്കിൽ പോകാൻ പറ്റും. ഇവിടുത്തെ ട്രെയിൻ വരുന്നുണ്ട്. യാസിയാന ഭാഗത്ത് പോയി ഇറങ്ങാം. ഇവിടെ ഷെൽട്ടറിന്റെ അവിടേക്ക് പോവാം. വാ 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 വാ. ആ ട്രെയിനിൽ കയറി ആ ഉള്ളിലേക്ക് എത്താം. യാസിയാന അവിടേക്ക് എത്താൻ പറ്റും. കേറി അവിടെ പോരുട്ടാ. അവിടെ പോയേ.
യാസ്നയുടെ അവിടേക്ക് എന്ന് മാർക്ക്.
ഇപ്പുറത്തോട്ട് പോണം, സ്കൂളിക്കല്ല, ഇപ്പുറത്തോട്ട് പോണം. പിന്നെ നമുക്ക് അതാണ് നല്ലത്.
ഓൾറെഡി ട്രെയിൻ പോയില്ല അവിടുന്ന്. പിന്നെ
ഇവിടെ വരും ട്രെയിൻ വേറെ.
കാലം
യാസിയാനക്ക് കിടക്കാൻ പറ്റും. ട്രെയിൻ ഒരെണ്ണം ദൂരെ നിന്ന് വരുന്നുണ്ട്, കണ്ടില്ലേ?
അവിടുന്ന് ഇങ്ങോട്ടല്ലേ വരുന്നേ? യാസ്നേന്ന് ഇങ്ങോട്ടല്ലേ വരുന്നേ?
അല്ല, ഇവിടുന്ന് ഇങ്ങോട്ട് റൂയിൻസിന്റെ അവിടെ നോക്ക്. ഒരു ട്രെയിൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, പച്ച. വണ്ടി ചേഞ്ച് ചെയ്യാം, പെട്രോൾ ചേഞ്ച് ചെയ്യാം. അത് ട്രെയിനിനെ വേണം, കണ്ട പച്ച ട്രെയിൻ തന്നെ വേണം. നമുക്ക് അവിടേക്ക് എത്തണം, സോണിന്റെ ഉള്ളിലേക്ക്. ഇതാണുണ്ട്. മതിയേ.
Awesome.
ആളുണ്ടോ അവിടെ? ആരും അടിക്കാൻ വന്നിരുന്നോടാ.
Marked a location.
ട്രെയിൻ നമുക്ക് കറക്റ്റ് ടൈമിൽ നമ്മൾ ആ ട്രെയിൻ ഇവിടെ എത്തിയിട്ട് യാസിയാനെ കയറുന്നിട്ട് ഉള്ളിലേക്ക് എത്തണം. അവിടെ ചാടണം. അവിടെ എവിടെയെങ്കിലും ചാടാം നമുക്ക്. അവിടെ ഷോപ്പുണ്ട്, വേണം പർച്ചേസ് ചെയ്യാം. അവിടെ രണ്ട് പോയിണ്ടോ തരാൻ വയ്യ. 5 പോയിന്റ് മേടിക്കണം. ഒരെണ്ണം കിട്ടിയിട്ട് കാര്യമില്ല, രണ്ടെണ്ണം വേണം. രണ്ടെണ്ണം പോരെ. ഇത് മറ്റേ കോയിൻ വേണല്ലോ. പക്ഷേ ഇത് മറ്റേ കോയിനാ, ഈ കോയിനല്ല. ടോക്കൺ പോലത്തെ ഒരു കോയിനാ.
അത് കിട്ടും. ആ ഡ്രിങ്ക് അടിപൊളി ഡ്രിങ്കാ.
അത് കിട്ടണ്ടേ? കോയില്ല എന്റെ കയ്യില്, ടോക്കൺ ഇല്ല.
കോയിൻ വേണമെങ്കിൽ തരാട്ടാ, ടോക്കൺ കോയിൻ തരാട്ടാ, ടോക്കൺ തരാട്ടാ.
എന്താണ്
ടോക്കൺ കോയിനോട് എനിക്കൂടെ തരുമോ?
ഓക്കെ, നിങ്ങളെല്ലാം കൊണ്ടോളൂ, എല്ലാം കൊണ്ടോളൂ.
ചോദിച്ച ആൾക്ക് ആദ്യം കൊടുക്കാൻ.
ഇതെന്താ പോവാത്തന്റെ?
ഇതെങ്ങാനുണ്ട്? അങ്ങനത്
തുറക്കാൻ പറ്റുന്നില്ലടാ. ഐറ്റം കനോട്ട് ബി ഡിസ്കാർഡ് എന്നാ പറയണ.
അത് മറ്റേ പച്ചക്കോനായിരിക്കും.
ആ എന്താണ് എന്താ ട്രെയിൻ വരാത്തത്?
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
വെറുതെ അടിക്കില്ലേ? ആരാ വെറുതെ അടിക്കുന്നു? ഏയ് ട്രെയിൻ വരുന്നുണ്ട്. ട്രെയിൻ കൂടെ യാസിയനെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ എവിടെയെല്ലാം കേട്ടാ.
The train is now approaching.
അപ്പുറത്തേക്ക് നിക്കണ, അപ്പുറത്തേക്ക് നിക്കണ.
കോയിനുണ്ടോ? മറ്റേ കോയിനുണ്ടോ? കോയിനുണ്ട് തരുമോ?
സോണൊന്ന് കയറിക്കൂടാ.
മഹി കോയിനുണ്ട് ഇട്ടെ.
The train is now approaching.
ഈ സാധനം എങ്ങനെ തുറക്കുക?
Final call. All passengers should be on board immediately.
ഞാൻ തുറന്നരാ. മാറ് മാറ്, ഞാൻ തുറന്നരാ. മാറിക്ക്.
എങ്ങനെയത് പറഞ്ഞേ?
Final call. All passengers should be on board immediately.
കണ്ടുപിടിക്കണ്ടേ?
ഇട്ട്
പോസ്റ്റ് ചെയ്തോട്ടാ. ഇവിടെ വലിയുണ്ടേ. ചെയ്യുന്നുണ്ടല്ലോ. ഇവിടെ പീണാരി കിട്ടും ഈ സ്ഥലത്തൊന്നും.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
മാറ് മാറ്, ഇതാരാ കാലം മാറ്.
Final call. All passengers should be on board immediately.
ഇലിയടേ പെട്ടെന്ന് വലിക്കൂട്ടാ.
അടുത്ത ഷോപ്പ് എവിടെയാ?
നമ്മള് സോണ അടുത്തതിന്റെ അടുത്ത സ്റ്റോപ്പാട്ടാ നമ്മളെ. ഇച്ചിരി സീനാ. അടുത്ത സ്റ്റോപ്പും കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പിലേക്ക് പോണം.
ഇവിടേക്ക് ചാടണം നമുക്ക്.
പത്തണമെങ്കിൽ അവിടെ സോണൗട്ടാണ്. അത് സോണൗട്ടാണ്. ഇവിടെ ചാടണം. ഇവിടെ എവിടെയെങ്കിലും ചാടണം.
ചിരിഞ്ഞ് പോകുമ്പോ ഇവിടുന്ന് ഇവിടെ ഇങ്ങോട്ട് ചാടാം.
ഇങ്ങോട്ടേക്ക് ഉണ്ടെങ്കിൽ അടിച്ചാ മതി.
മെഡിക്കറ്റ് ഉണ്ടോ എക്സ്ട്രാ? ഫ്യൂച്ചർ മെഡിക്കറ്റ്
ഇല്ലല്ലോ, ആകെ ഇത്രേ ഉള്ളൂ.
ഡിഗ്രി അടിച്ച് നിൽക്കുക. മാക്സിമം ബൂസ്റ്റ് ചെയ്താൽ മതി, കാര്യം കഴിഞ്ഞു.
ആകെ രണ്ടെണ്ണേ ഉള്ളൂ.
10-15 ഇറങ്ങുവാണ്.
ഒരു ഫുള്ളും ഒരു ഇതും ഉള്ളൂ.
വേഗം അടിച്ചോട്ടാ, നല്ല ലൈഫ് കുറഞ്ഞ്. ആ ഡ്രിങ്ക് ഒക്കെ മേടിച്ച് അടിക്കുക. മറ്റേ ചെക്കൻ്റെ ഇവിടെ ചെക്കൻ നിൽക്കുന്നുണ്ട്, ചേട്ടൻ
Final call. All
ആരാ കയറി വണ്ടി
തന്നെ.
passengers should be on board immediately.
പോണു? ആരാ താഴത്തേക്ക് ഇറങ്ങി?
വണ്ടീനെ തന്നെ സ്പാർക്കിൾ വാട്ടറൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് അടിക്ക്. സെറ്റാണ്. ലൈവ് ഹീലാവും സാധനം അടിച്ചു കഴിഞ്ഞാൽ ഫുൾ ഹീലാവും. സ്പാർക്ക്ലിംഗ് വാട്ടർ എന്ന് പറഞ്ഞ സാധനം ഉണ്ട്, മേടിച്ചടിച്ചാൽ.
പർച്ചേസിൻ്റെ അവിടെ ഇറങ്ങണത് സീനാ. അവിടേക്ക് ഇറങ്ങണ പർച്ചേസിൻ്റെ അവിടെ.
പർച്ചേസ് വേണ്ട, ഈ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി.
എൻ്റെ തേങ്ങയില്ല കയ്യിൽ മേടിക്കാനായിട്ട്.
പർച്ചേസ് എന്തിനാ വേണ്ട എനിക്ക്?
ഡ്രിങ്ക് വേണോ?
ഡ്രിങ്കില്ല, ഡ്രിങ്ക് ഒരു പെയിൻ കില്ലർ തരാം.
മെഡിക്കിറ്റ് വരണം കേട്ടാ.
അവിടെ കാട്ടി കിടക്കണ്ട, ബാക്കിൽ നിറച്ചടിയേട്ടാ. ആ റൈറ്റ് സൈഡിന് മേലെ ഭയങ്കര അടി കിടക്കുന്നുണ്ടാ.
ഈ മറ്റേ ബൂസ്റ്റർ എക്സ്ട്രാ കൂടുന്ന സാധനം ഉണ്ടോ അതില്?
ഇവിടെ ഒരു പെട്ടിയുണ്ട്, അത് പോയി നോക്കി നോക്കി.
Watch out!
എടാ
വണ്ടി
ഇത് ഫ്രണ്ടിന്ന് അടി. ഒരു പോർട്ടബിൾ മെഡ് പാക്ക്.
Watch out!
ഇതാ ജയൻറ്റ് വരുന്നു, Giant വരുന്നു. അകത്ത് കയറ്, അകത്ത് കയറ്, അകത്ത്.
എടാ, നമ്മുടെ ജെയിന്റ് ഉണ്ട്, ഇട്ടല്ലോ.
ആ
എടാ
അങ്ങക്ക് ഇട്ടൂടെ? ഉള്ളവരെന്തിനാ എടുത്ത് വെച്ചിട്ടുണ്ടാവും കുത്തിയിട്ട്? ഇതിൽ കിട്ടാ ഞാൻ ഇട്ടോളാം.
എൻ്റെ കയ്യിലെവിടെ ജയൻറ്റ്?
എന്നാ എൻ്റെ കയ്യിലുണ്ടെന്ന് ബാ.
എൻ്റെ കാണാനില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
അവിടെ ജയന്റ് ഉള്ളവരും തന്നെ ഞാൻ ഇട്ടോളാം. ആവശ്യമില്ല.
അവന്മാരുടെ അപ്ഡേറ്റ് എന്താ?
ആരോട്ടുണ്ടായാലും ഇതുണ്ട് സാധനം.
സോണി പോണം, സോണി പോണം.
കൊടുത്തു, ഫ്യൂച്ചറിന് കൊടുത്തു.
ഇവിടെ ഒന്നാ ഇടറ സാധനം ഇപ്പഴല്ലേ ആവശ്യം, ഇട്ട് നടക്ക്.
അത് വലിയ പ്രശ്നങ്ങളുണ്ട്.
ഇയാളെന്തത് കാട്ടാപ്പള്ളി കളിക്കണേ?
അത് സമയം തീർന്ന കഴിഞ്ഞു. ആ ഇട്ട് പോണ ആള് കഴിഞ്ഞു.
അതല്ലേ ഞാൻ പറഞ്ഞ, എനിക്ക് തന്നോളാം, ഞാൻ റിസ്ക് കൊടുക്കാം.
യൂസ് ലിമിറ്റ് റീച്ച്ഡ് കഴിഞ്ഞു, കത്തിക്കൽ കഴിഞ്ഞു. അപ്പോൾ രണ്ടിലാ ബഗ്ഗി എടുക്കുക. ആ പിന്നത്തെ വണ്ടി എടുക്കായിരുന്നു.
ദേ ഇവിടെ ആളുണ്ടേ.
Watch out!
കാണിച്ചു കൊടുക്കലടേ. മാറി സ്മോക്ക് പിടിച്ചിട്ടാ ഈ വീട്ടിലൊക്കെ ആളുണ്ടോ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ബാക്കിലെ ലെഫ്റ്റ് സൈഡിൽ ആളുണ്ട് കേട്ടാ.
കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് നമ്മളടുത്തൂടെ ബഗ്ഗിയും പറപ്പിച്ചു പോകും.
കുറച്ചുകൂടി ഉയരത്തിൽ സൗണ്ട് ഉണ്ടാക്ക്.
ബാക്കിന്ന് ആള് വരാണ്ടോന്ന് അറിയില്ല.
ബാക്കിൽ ആള് വരും.
നാല് പേരോട് ഉണ്ടാവും.
അവിടെ ജയൻറ്റ് വന്നല്ലേ.
ഉണ്ടാക്കാലോ. ഇത്തിരി ലിമിറ്റ് ഡാമേജ് ആയിരുന്നു. മേലെ ഇത്തിരി സീനാട്ടോ, അടി പെട്ടെന്ന് കിട്ടും.
Marked a location. Marked a location.
അപ്പൊ ഈ ആളുടെ കൂടെ മയിലെടുത്ത ആളുണ്ട്.
Marked a location. Marked a location. Watch out! Watch out!
ആളുണ്ടാ? ആ ആളുണ്ട് ആളുണ്ട്,
Marked a location.
ആടാ,
മയിലെടുത്ത ആളുണ്ട്.
Marked a location.
കേറ് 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 കേറ്. എത്ര പേരാ?
ഞാൻ ഇതാ എത്തുന്നേ.
ഒരാളെ കണ്ടുള്ളൂ, കല്ലിന്റെ ഈ
ഏ
Watch out!
ഭാഗത്തായിട്ടാ കണ്ടത്. അവൻ മൂവ് ചെയ്യായിരുന്നു.
മണ്ടയ്ക്ക് കയറിയാലോ? മണ്ടേന്ന് അടിക്കാൻ പറ്റുമോ നോക്കാം. ആളുണ്ടെങ്കിൽ ഞാൻ പെട്ടിയാവ്.
ആ വീട്ടില് വീട്ടില് ആ വീട്ടില് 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 വീട്ടില്.
ആ വേണ്ട. ആള് എന്റെ മേലെ.
വേണ്ട വേണ്ട,
കേറ് കേറ്. എടോ ഡിലേ ആക്കല്ലേ. എടോ എടോ വാടോ.
നീ വിടറാ.
ഇവിടെ നിങ്ങ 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 ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ.
തീർന്നു.
അപ്പോഴേക്ക് പോയി ഒരാളല്ലേ അപ്പോഴേക്കും.
ആ മേലെ ആൾട്ടാ, മേലാളെ, ആ മേലാള്, മേലെ ക്യാമ്പർ ക്യാമ്പർ.
എവിടെ?
ഇവിടെ ഇവിടെ ഈ ഭാഗത്ത് ആരോ അടുത്ത് കയറണ്ടല്ലോ.
എൻ്റെ മകെ അവനെ കൊന്നില്ലേ? ഇനിയുണ്ട് ആള്.
ഇല്ല, അവിടെ രണ്ടുപേര് തീർന്നു.
മേലെ ഒരുത്തനെ കണ്ടായിരുന്നു ഞാൻ.
മേലെ ഫൂട്ട് കിട്ടിയില്ലേക്ക്.
മേലെ അവൻ ചത്തിട്ടില്ല, ചത്തിട്ടില്ല. അവൻ ഹീലായി. അവൻ പെട്ടി കഴിഞ്ഞു. സീക്രട്ട് കീ കിട്ടിയിട്ടോ.
ഒരുത്തൻ്റെ മറ്റേ ഇതുണ്ടായിരുന്നല്ലോ, MG3.
അവിടെ ഇവിടെ ഒരു ക്യാമറ ഉണ്ട് മേലെ കേട്ടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഒറ്റ ഒരുത്തൻ, ഞാൻ അവനെ കണ്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. അവനുണ്ടാവുള്ളൂ അപ്പൊ. ശരിയാണ്, അവനുള്ളൂ. അവനവിടെ മേലെ കിടക്കുന്നുണ്ട്.
ജോയിന്റ് ഇടാൻ പറ്റുമോ?
നിങ്ങൾ കയറി, ഞാൻ കാണിച്ചുതരാം.
Help!
എവിടുന്നാ?
ഞാൻ പറഞ്ഞില്ലേ,
ഞാൻ സേഫാണ്, സേഫാണ്. കൈ വെച്ചാ കിട്ടും. സേഫാണ്, കല്ലിന്റെ ഇടയിലാണ്. ഒരാൾക്ക് വരാം.
എന്റെ അടുത്തുണ്ട്.
കൈ വെക്കാൻ വേടാ. ഏയ്,
Help!
അടിക്കടിക്ക്
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ പറഞ്ഞതാ പുഷിയല്ലേന്ന്.
തുമ്പ് ലൈഫുള്ളവന്, തുമ്പ് ലൈഫ് അടിക്കാൻ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
പുഷിയല്ലേ.
അവൻ ഒപ്പം ഇപ്പൊ കിട്ടും അവൻ. തുണ്ട് ലൈഫുള്ളൂ, തുണ്ട് ലൈഫുള്ളൂ.
ഓരോന്നോരോന്നായിട്ട്
അടിച്ച കിട്ടും അവനെ. എവിടെ ഉണ്ട്? ഇവിടെ ഇച്ചിരി
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇത് അടി കിട്ടി കിടക്കവൻ.
പോണ്ട പോണ്ട, ഹോൾഡ് ഹോൾഡ് ഹോൾഡ്.
ഹോൾഡ് ഹോൾഡ്.
സ്മോക്കഡ് കാല, സ്മോക്കഡ് സ്മോക്കഡ് കാല, സ്മോക്കഡ് Smoked.
Help!
നമ്മൾ പറഞ്ഞടാ.
ഇത്രയുള്ളൂ, തുണ്ട് ലൈഫുള്ളൂ.
ജയിച്ചു.
ഞാൻ കുറച്ചുണ്ടായിരുന്നു.
മയ്യനെ കൈ വെക്കാതെ ഹോൾഡ് ചെയ്യ ഹോൾഡ് ചെയ്യുന്ന് പറഞ്ഞു.
എടാ ഞാൻ ഓൾറെഡി അവിടെ എത്തി. അവന് ലൈഫ്, അവൻ DBS വെച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു.
We are victory
എടാ ഒരാൾ കിടന്ന് ഞാൻ
അപ്പുറത്ത് കയറി ഓൾറെഡി അടിച്ചു.
belongs to us.
സേഫാ, കൈ വെക്കുക കൈ വെക്കുന്ന പറഞ്ഞ് കേൾക്കണില്ലേ?
അല്ലെങ്കിൽ ചാവില്ലടാ, ഞങ്ങൾക്ക് കണ്ണിച്ചോരില്ലല്ലോ.
അവനെ അടിക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെയല്ലേ പോയത്.
We're the best.
കേട്ടോ.
ഏയ്
നിങ്ങളൊക്കെ വരില്ലേ?
സത്യം പറയടോ, എന്താടോ ഉദ്ദേശം?
കട്ട കളിയാണല്ലോ.
അപ്പൊ ശരി, ഓക്കെ ബൈ.
ഏ?
എവിടെയപ്പോ?